ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് പല്ലി കമ്പിയിടുന്നതിന്റെ ആദ്യത്തെ സ്റ്റെപ്പിന് പോവാണ്. നിങ്ങളെല്ലാരും പറഞ്ഞ് എനിക്ക് പല്ലിനെന്തോ വലിയ പ്രശ്നമുണ്ടെന്ന് ഞാൻ തന്നെ അങ്ങ് വിചാരിച്ചു. ഞാൻ പല്ല് കമ്പിയിടാൻ പോവാണ്. അപ്പൊ അതിന് മുന്നേയായിട്ട് ക്ലീനിങ്ങോ അങ്ങനെ അങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ട്. അത് ഞാൻ വഴിയെ പോകുന്ന വഴിയെ പറഞ്ഞു തരാം.
അങ്ങനൊന്നും
ഒരു പല്ലെടുക്കാൻ പോകുന്നതിന് നല്ല രാജിക്കാറുണ്ട്.
എനിക്ക് വയ്യാത്ത എനിക്ക് വയ്യ.
കടയടച്ച് കടയടച്ച് കൂട്ടത്തിൽ നിൽക്കുന്നു. ഭയങ്കര പ്രോത്സാഹനം നൽകിയത്. അപ്പൊ ആ ഒരു ആത്മാർത്ഥത ആരും കാണാതെ പോകരുത്. ഇത് ജ്യോതി പി ആർ. ഞാൻ പല്ല് കമ്പിയിടണമെന്നും പറഞ്ഞോണ്ട് അമ്മയ്ക്ക് അപ്പം കമ്പിയിടണം. ഇവിടെ ഇത്രയേ ഉള്ളൂ, ബാക്കിയില്ല. അത് അത് ഇവിടെ ഇടുമെന്ന് ഡോക്ടറിനോട് ചർച്ച ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഓക്കെ, നമുക്ക് പോയിട്ട് വരാം ഗൈസ്.
അത് ഞാൻ കണ്ടില്ല.
എനിക്ക് വയ്യ ഗൈസ്, എനിക്ക് പല്ലെടുത്തു. ആ പല്ലെടുത്തതിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഉം. ഞാൻ എന്റെ പണ്ട് കൊച്ചിലെ പല്ലെടുത്തതാണ് അവിടെ. ആ പല്ലെടുത്ത സമയത്ത് ഞാൻ കുഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വളർന്നു. വളർന്നു കഴിഞ്ഞപ്പോഴത്തേന് ആ പല്ല് എനിക്ക് ഉറക്കപ്പിച്ചയാ, അതുകൊണ്ട് ശരിക്കും പറയാൻ പറ്റുന്നില്ല. കുറച്ച് കഴിയുമ്പോ ഞാൻ പറഞ്ഞുതരാം. അന്ന് പല്ലെടുത്തത് എന്റെ പണ്ട് എന്റെ കൊച്ചിലൊരു പല്ലെടുത്തിട്ടുണ്ടായിരുന്നു എന്റെ ഇവിടുത്തെ ഒരു അണപ്പല്ല്. ആ അണപ്പല്ലിന്റെ ഫുൾ എടുത്തതാ. അപ്പം ഒരു ദിവസം ചിക്കൻ കാല് ഞാൻ വളർന്നതിന് ശേഷം ഒരു ദിവസം ഞാൻ ചിക്കൻ കാല് കടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒരു എല്ലാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു സാധനം ഇങ്ങ് ഇളക്കി. അതിന്റെ പല്ലായിരുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് സൈഡിൽ നിന്ന് ഒരു പല്ല് പോലെ മുളച്ച് വന്നു. അപ്പൊ എനിക്ക് പേടിയായി. പകുതി പല്ല് ഞാൻ ഓൾറെഡി പറിച്ച് കളഞ്ഞല്ലോ. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നത് എനിക്ക് പല്ലി കമ്പി ഇടാൻ പോവാണ് ഗൈസ്. ഞാനപ്പം അതിന് മുന്നേ അതെടുത്ത് കളയണം, പിന്നെ പല്ല് മൊത്തത്തിൽ ക്ലീൻ ചെയ്യണമായിരുന്നു. പല്ലെടുക്കുന്നതുമായി അല്ല കമ്പിയിടുന്നതുമായി സംബന്ധിച്ച്. അതുകൊണ്ട് അങ്ങനെ പോയി പല്ലെടുത്തതാണ് അന്ന് കണ്ടത്. അല്ലാണ്ട് പല്ലെടുക്കുന്ന കാര്യം പറയാം, എന്റെ ഇവിടെ ഓൾറെഡി ഒരു പല്ലും ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ആ പല്ലും എടുത്തത് കൊണ്ട് എനിക്ക് ഒത്തിരി താഴണ്ട, എനിക്ക് ഒത്തിരി താഴേണ്ട വൃത്തികേടുമില്ല. അപ്പം ഒരു രണ്ട് പല്ല് മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് രണ്ട് പല്ല് മാത്രം എടുത്ത് നമ്മൾ ഇന്ന് പല്ല് കമ്പി ഇടാൻ പോവാണ് ഗൈസ്. യദുകൃഷ്ണക്ക് ഇഷ്ടമല്ല, അവൻ തിരിച്ചു വന്നിട്ട് ഇളക്കുമെന്നാ പറയുന്നത്. പക്ഷെ എനിക്കും എന്റെ പേഴ്സണലി എനിക്ക് എന്റെ പല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഒരു സാധനം. പക്ഷേ കുറേ ബാഡ് കമന്റ്സ് വന്നു. ഞാനങ്ങനെ ശ്രദ്ധിക്കാറുള്ള ആളല്ല, പക്ഷെ ഇങ്ങനെ കുറേ പേര് പറഞ്ഞപ്പം അതിനകത്ത് എന്തോ ഒരു വൃത്തികേടുള്ള പോലെ. അതുപോലെ ചിലരൊക്കെ കാണുമ്പോൾ ഫസ്റ്റ് പറയാം ആ പല്ല് പൊങ്ങുന്നുണ്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു സങ്കടം. ആ സങ്കടം കൊണ്ട് ഞാൻ പല്ല് കമ്പിടാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയതാണ്. ഇപ്പോഴും എന്നെ അറിയാവുന്നവർ എന്റെ എൻ്റെ വീട്ടിലുള്ളവരും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഇതിനെതിരാണ്. പക്ഷെ ഇത് എൻ്റെ മാത്രം തീരുമാനമായിട്ട് ഞാൻ ചെന്ന് പല്ല് കമ്പിയിടുവാണ് ഗൈസ്. പല്ല് കമ്പിയിട്ട് ജ്യോതികയെ നിങ്ങളിനി സപ്പോർട്ട് ചെയ്യും. ഒരു വർഷത്തേക്ക് ഇടത്തുള്ളൂ, അത് കഴിയുമ്പോഴത്തേനും ഊരിക്കളയാന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും മറ്റേ സാധനം ഉണ്ടല്ലോ അലൈനേഴ്സ് എന്താ ഇടാത്തേന്ന്. അത് എനിക്കൊട്ടും അഫോർഡബിൾ അല്ല. ഞാൻ അഫോർഡബിൾ ആണ്, പക്ഷെ വേണ്ട, അത്രയും പൈസ മുടക്കാൻ ഞാൻ അത്ര ഇതില്ല. ഞാൻ അങ്ങനെയുള്ള കാര്യത്തിൽ കുറച്ച് പിശുക്കിയാണ്. അങ്ങനെ അത്രയും എനിക്ക് പൈസ മുടക്കി എൻ്റെ പല്ല് ശരിയാക്കണമെന്ന് ഞാൻ തന്നെ അങ്ങ് വിചാരിച്ചു. അതുകൊണ്ട് നമ്മൾ പല്ല് കമ്പിയിട്ട് സംതൃപ്തി അടങ്ങുകയാണ് ഗൈസ്. ഒരു വർഷം കാണാൻ കൊള്ളത്തില്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പം മറ്റേ ബെറ്റർ ആകുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പിന്നെ പല്ല് കമ്പിയിട്ട ജ്യോതിയെ കാണുന്നിടം വരെ ഈ സുന്ദരമായ ചിരികൾ നിങ്ങളൊന്നുകൂടെ കണ്ടോ. അത് കഴിയുമ്പോഴത്തേന് നമ്മൾ പോയി വാർക്കാൻ പോവാണ്. ഈ അല്ല വാർക്കാനല്ലല്ലോ, കമ്പിയിടാൻ പോവാണ്. അപ്പൊ പോയിട്ട് വരാം ഗൈസ്. പേടിയുണ്ടോ ഗൈസ് എൻ്റെ ഈ ചിരി കാണുമ്പോൾ? എനിക്കും പേടിയുണ്ട്. എനിക്ക് പെയിൻ എടുക്കുമോന്നാണ്, എനിക്ക് വേദന സഹിക്കാൻ പറ്റത്തില്ല. അറിഞ്ഞൂടാ എങ്ങനായി തീരും. യദുകൃഷ്ണനോട് പറഞ്ഞേക്കുന്നത് ഇനി വീഡിയോ കോൾ ചെയ്യത്തില്ലെന്നാ, എനിക്ക് പല്ലി കമ്പിയിട്ട ജ്യോതിക്ക് കാണണ്ട എന്നാ പറഞ്ഞേക്കുന്നത്. എനിക്കറിഞ്ഞൂടാ. അയ്യോ ദൈവമേ, വേദന എടുക്കാതിരുന്നാൽ മതിയായിരുന്നു. ഈ നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ടെൻഷനുണ്ട്. ജ്യോതിമ്മ ഭയങ്കര എക്സ്പെൻസീവ്. എനിക്കൊരു പേസ്റ്റ് മേടിക്കണം, ബ്രഷ് മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്കും മേടിക്കണം എന്ന്. So expensive. പല്ലി കമ്പി ഇട്ടു മണ്ടക്കത്തെ ഇട്ടുള്ളൂ ഗൈസ്.